വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ കത്തി നശിച്ചു. തൃപ്രങ്ങോട് ബീരാഞ്ചിറ ചേമ്പുംപടിയിലാണ് വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറടക്കമുള്ള വാഹനങ്ങൾ കത്തി നശിച്ചത്. പൂവത്തൻതൊടിയിൽ ഫാസിലിന്റെ വീടിന്റെ കാർ പോർച്ചിൽ നിർത്തിയിട്ട രണ്ട് ബൈക്കുകളും കാറുമാണ് കത്തി നശിച്ചത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂന്ന് മണിയോടെ ബീരാഞ്ചിറ ചേമ്പുംപടിയിലാണ് സംഭവം. വീട്ടിൽ ഉറങ്ങുകയായിരുന്ന ഫാസിലിന്റെ സഹോദരൻ ഫവാസാണ് കാർ പോർച്ചിൽ നിന്നും പുക ഉയരുന്നത് കണ്ടത്. തുടർന്ന് വീട്ടുകാരെ ഉണർത്തി നാട്ടുകാരുടെ സഹായത്തോടെ വീട്ടിലെ മോട്ടോർ പമ്പ് ഉപയോഗിച്ച് തീ അണയ്ക്കുകയായിരുന്നു. സ്കൂട്ടറും യൂണിക്കോൺ ബൈക്കും പൂർണ്ണമായും കത്തി നശിച്ചു. കാർ ഭാഗികമായി നശിച്ചിട്ടുണ്ട്. tirur പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഫോറൻസിക് സംഘം വീട്ടിലെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. സ്കൂട്ടറിന്റെ ബാറ്ററിയിൽ നിന്ന് ഷോർട്ട് സർക്യൂട്ട് സംഭവിച്ചതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. E channel, Tirur.
Pinarayi Vijayan സർക്കാർ പത്താം വർഷത്തിലേക്ക്. പുരോഗതിയുടെ നവകേരളം സാധ്യമാക്കി രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികം. ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ മെയ് മുപ്പത് വരെ എന്റെ കേരളം. എല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രി വിളിച്ചു ചേർക്കുന്ന യോഗങ്ങൾ, വിവിധ വകുപ്പുകൾ ജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾ, അറിയേണ്ടതും ഉപകാരപ്രദവുമായ പദ്ധതികൾ എന്നിവയുൾപ്പെട്ട ഒരാഴ്ച വീതം നീണ്ടു നിൽക്കുന്ന ജില്ലാതല പ്രദർശന വിപണന ഭക്ഷ്യ കായിക മേളകൾ, ആറ് സംസ്ഥാനതല യോഗങ്ങൾ, വികസന പദ്ധതികൾ സംബന്ധിച്ച മേഖലാ അവലോകന യോഗങ്ങൾ, കലാപരിപാടികൾ, പൊതുജനങ്ങൾക്കായി മിഴിവ് ഷോർട്ട് വീഡിയോ മത്സരം. ഒത്തുചേരാം നാടിന്റെ ആഘോഷത്തിനായി. പിണറായി വിജയൻ സർക്കാർ പത്താം വർഷത്തിലേക്ക്.